മൂസക്കായെ വേം വരും, നമ്മളെ പരിപാടി തുടങ്ങാനായി.
സൗണ്ട് കൂട്ടട്ടെ.
എന്ത് പരിപാടി?
നമ്മൾ പറ്റിക്കപ്പെട്ട പരിപാടി.
അനക്ക് നാണല്ലല്ലോ പാത്തു ആ പരിപാടി കാണാൻ. അന്ന് നമ്മളെ കുരങ്ങ് കളിപ്പിച്ച ഈ കണ്ടല്ലേ?
അതിനോല് സമ്മാനവും തന്നെയില്ലേ?
നാട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് പാത്തു, അതിനിടയ്ക്ക് ആർക്കും ഉപകാരമില്ലാത്ത ശല്യം ചെയ്യണ പരിപാടിയാ കാണല്.
നിങ്ങൾ ബുദ്ധിജീവി ആയിക്കണോ?
ഈ പരിപാടി കൊണ്ട് എന്താ ഗുണം?
ആ
അകത്ത് വിസിൽ വിളിക്കുന്ന കുക്കറ്, റസിയൊക്കെ ചുരിദാറ്, ആ ഒക്കെ ഗുണം തന്നെയല്ലേ?
ആ
അന്നോടാ സമ്മാനം മേടിക്കരുത് നമ്മൾ പറഞ്ഞല്ലേ?
ആ ഓസിന് കിട്ടിയ നമ്മൾ എന്തും വാങ്ങും.
അന്നോടൊക്കെ പറയണ നമ്മളെ വേണം തല്ലായി.
നിങ്ങൾ ഇങ്ങോട്ട് വരി, നമ്മൾ തല്ലി തരാം.
എന്നെ അങ്ങോട്ട് കൊല്ല്.
ശ്ശ്.
നാശം.
എന്തേത്താണിത്?
ഓ, ഇതെന്തേത്ത തുടങ്ങാത്ത എന്തേതു പരസ്യം.
എന്നെ അടിച്ചോണ്ട് കാര്യമുണ്ടോ? ആ ദാ ഇതാ തുടങ്ങി.
അതാ നമ്മൾ നടക്കണ്.
ആ
കാണാൻ നല്ല രസമുണ്ടല്ലേ?
ഉം.
ഇതറിഞ്ഞിട്ടുണ്ടേ പുതിയ ചുരിദാർ ഇടായിരുന്നു.
ശ്ശ്. ഇതാ നോക്ക്, ഉപ്പച്ചെന്താ കലിപ്പ് ഉമ്മച്ചിയെ. ഓ ചൂടാന്നുണ്ടില്ലേ നോക്ക്.
ദാ ഉമ്മച്ചിന്റെ കണ്ണിന്ന് വെള്ളം വരുന്നത്.
ഇത് ചെറിയ വരുന്നേ.
ആ ആ ആ അതാ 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 അടിപൊളിയാക്കണല്ലേ? അടിപൊളിയാ. അതാ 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 അതാ.
ഓ.
മൂസക്കായ്, മൂസക്കായ്, മൂസ.
ആ ആ നല്ല പെടക്കിന അയലുണ്ട് സുശീല, എടുക്കട്ടെ? പിന്നെ
അതിലല്ല വേണ്ടിയത്, TV പ്രോഗ്രാമാ.
TV പ്രോഗ്രാമോ?
ആ നിങ്ങൾ അഭിനയിച്ച പ്രോഗ്രാം
ഓ എൻ്റെ സുശീല, ഇയ്യും കൂടി അതിനെപ്പറ്റി ചോദിക്കല്ലേ? മറുപടി പറഞ്ഞ് പറഞ്ഞ് നമ്മളൊരു വൈക്കായി. അങ്ങനെ ഒരു പറ്റി.
പറ്റിന്നോ? നല്ല കാര്യല്ലേ.
എന്ത് കോമാളി വേഷം കെട്ടുന്നോ?
പിന്നല്ലാണ്ട് മൂസക്കായി, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ എങ്ങനെയായി പരിപാടി പിടിച്ചതെന്ന് ഒന്ന് പറഞ്ഞ എനക്കും TV-യിൽ വരണ്ടിട്ടാ.
അനക്കെന്താണ് വട്ട?
മൂസക്ക, ഫ്രീ ആയിട്ട് നമ്മൾ ഫേമസ് ആവുമല്ലേ, കൂടാതെ പ്രൈസു ഇതൊക്കെ കിട്ടിയ പുളിക്കുവോ?
എന്നാല് ഈ വീടും പൂട്ടി പുറത്തേക്ക് ഇറങ്ങിക്കോ, ഒരു പെരയിലേക്ക് വന്നോളൂ.
ഞാൻ വീട് പൂട്ടാണ്ടാ വന്ന മൂസക്ക, പൂട്ട് പൊളിച്ച പോലെ കഷ്ടപ്പെട്ടാലോ.
കഷ്ടം തന്നെയാണ് സുശീല.
വെള്ളരിക്കപ്പട്ടണം പരിപാടി വന്നാലേ ലോകം അറിയും മൂസക്ക. ഇപ്പൊ നിങ്ങളും കുടുംബം ഫേമസാ.
ഇങ്ങനെ അറിഞ്ഞിട്ട് എന്ത് കൊണാണ്ടോ?
അഴിമതി നടത്തിയാൽ ഫേമസ് ആവുന്ന കാലാ മൂസക്ക ഇത്. പിന്നെ നിങ്ങളെന്തിനാ ബേജാറാന്ന്?
ഞമ്മക്കിതിൻ്റെ പ്രശസ്തി മാണ്ട സുശീല, ഞമ്മക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം.
വെള്ളരിക്കപ്പട്ടണത്തിന്റെ റേറ്റിംഗ് അറിഞ്ഞൂടേറ്റാ.
സുശീല, ഈ വെറുപ്പിക്കാണ്ട് പോകാൻ നോക്ക്.
മൂസക്ക, നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യ്, എനിക്ക് ഈ പരിപാടിയിലൊന്ന് കയറണോ?
എടോ, ഞമ്മളല്ല പരിപാടീൻ്റെ ആള്.
നിങ്ങൾക്ക് ഓലോയിട്ട് നല്ല പരിചയമല്ലേ, ഓലോ ഒന്ന് വിളിച്ചിട്ട് എൻ്റെ പൊരോന്ന് പറഞ്ഞു കൊടുക്കോ. പറ്റിക്കപ്പെടാൻ ഞാൻ ഇപ്പേ തയ്യാറാ മൂസക്ക.
പെരയിൽ സമാധാനം ഇല്ലാട്ടോ ഞമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇയ്യൊന്ന് പോകാൻ നോക്ക്.
മൂസക്ക പ്ലീസ്.
ഈ കൈയെടുക്ക്, കൈയെടുക്ക്.
എടുത്ത്
വെറുപ്പിക്കുകയാണോ ഈ?
സ്വന്തം ഫേമസ് ആയിട്ട് വേറെ ആരെ ഫേമസ് ആവാൻ സമ്മതിക്കൂല. അസൂയ കള്ള മൂസക്ക്. ഇനി ഞാൻ എങ്ങനെയാ ഒന്ന് ഫേമസ് ആവുക?